ആനയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു.
ആ ഇതിപ്പോ
എല്ലാവരും ഞാൻ പറയും, ആന 2-3 പ്രാവശ്യം വീണു. മനസ്സിലായോ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
പുള്ളിക്കറിയാമായിരുന്നു ആന പോകുന്നുള്ളത്.
പിന്നല്ല, അത് ശശിയേട്ടന് മനസ്സിലാക്കിയതുകൊണ്ടല്ലേ ആള് അവിടുന്ന് അതിന്ന് ഇറങ്ങിയത്.
പിന്നെ ശശിയേട്ടന്റെ ഒരു പേര്, ശശിയേട്ടൻ വന്നത് കൊണ്ട് ശശിയേട്ടന്റെ ഒരു പേരായി. മനസ്സിലായോ?
എന്ത്?
ശശിയേട്ടൻ വന്നിട്ടായാലും ആനയില് വന്ന് നിന്നടാ.
ഉവ്വ്, അതുകൊണ്ടാണല്ലോ മറ്റങ്ങേര് അതിന്ന് ഇറങ്ങിയത്. ഏത് മണിയാശാൻ ഇറങ്ങിയത്.
ശശിയേട്ടൻ വേറെ ഒന്നല്ല വന്നത്, ആന ശശിയേട്ടൻ ഉണ്ടെന്ന് ശശിയേട്ടൻ അറിയപ്പോഴറിയും.
അതെന്തോ അത് ഇല്ല, അത് ഗ്രൂപ്പിൽ പറയുന്ന അത് ഒത്തുകളിയാണെന്ന് പറയുന്നുണ്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇങ്ങേർക്ക് ഇറങ്ങാനായിട്ടൊരു കാരണം.
എന്ത് അത്രേ ഉള്ളൂ.
ആ ഇവര് രണ്ടുപേരും ഭയങ്കര കൂട്ടുകാരാണല്ലോ. അന്ന് ആ മറ്റേ ഊട്ടിന്റെ അതിന് വന്നിട്ട് തന്നെ കാണണം. തുള്ളിക്കോടെ കൈയിട്ട് നിന്ന് ഉള്ള സ്റ്റാറ്റസും കാര്യങ്ങളും വർത്താനവും കളിയും ചിരിയും ഒക്കെ. അപ്പൊ ഇത്രയും നല്ല കൂട്ടുകാര്, അത് കാരണമാണ്, ഒരു കാരണം ആൾക്കാർ ബോധ്യപ്പെടുത്തുന്ന ഒരു കാരണം. അല്ലെങ്കിൽ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പോയില്ല, പുറത്തേക്ക്.
ഇനിയിപ്പൊ അതിനെ പറ്റിയൊന്നും എന്റെ അഭിപ്രായത്തിൽ ഇനി പുറത്തുനിന്നായത് ആനകൾ വരരുതെന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഒന്ന് മര്യാദിക്കാനായിട്ട് ഒരു മരുന്നാണ്.